ഇറാനുമായി ഏതെങ്കിലും രീതിയിലുള്ള വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് യുഎസ് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ചയാണ് യുഎസ് ഇക്കാര്യം അറിയിച്ചത്. ഇറാനുമായി വ്യാപാര ബന്ധത്തിന് ശ്രമിക്കുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേൽ പറഞ്ഞു. പാകിസ്ഥാന്റെ വിദേശ നയം എന്താണെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അവർ തന്നെയാണ് വിദേശ നയത്തെക്കുറിച്ച് പ്രതികരിക്കേണ്ടതെന്നും പട്ടേൽ വ്യക്തമാക്കി. ഇറാൻ പ്രസിഡന്റിന്റെ പാകിസ്ഥാൻ സന്ദർശനത്തെ സംബന്ധിച്ച ചോദ്യത്തോടായിരുന്നു വേദാന്ത പട്ടേലിന്റെ മറുപടി. നേരത്തെ ഇറാൻ പ്രസിഡന്റിന്റെ സന്ദർശനവേളയിൽ പാകിസ്ഥാൻ ഇറാനുമായി 8 ഉഭയകക്ഷി കരാറുകൾ ഒപ്പിട്ടിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ 10 ബില്യൺ US ഡോളറിന്റെ വ്യാപാരം നടത്താനും തീരുമാനിച്ചിരുന്നു. ഈ ആഴ്ച പാകിസ്ഥാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് സാധനങ്ങൾ നൽകുന്ന 3 കമ്പനികൾക്ക് US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ രണ്ടെണ്ണവും ചൈനയിൽ നിന്നുള്ളവയാണ്, ഒരെണ്ണം ബെലാറസിൽ നിന്നുള്ളതുമാണ്. നശീകരണായുധങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങളെ US ചെറുക്കുമെന്നും വേദാന്ത് പട്ടേൽ പറഞ്ഞു. അതേസമയം പാകിസ്ഥാൻ യുഎസിന്റെ പ്രധാനപ്പെട്ട പങ്കാളിയാണെന്ന നിലപാടും രാജ്യം ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയ ഇറാൻ Israel പോരിന് താൽക്കാലിക ശമനമാണിപ്പോൾ ഉള്ളത്. ലോകരാജ്യങ്ങൾ ചെലുത്തിയ കനത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഇരു രാജ്യങ്ങളും യുദ്ധത്തിന്റെ പാതയിൽ നിന്ന് പിന്മാറിയ അവസ്ഥയാണ്. തങ്ങളുടെ കരുത്ത് Israel ഇനെ ബോധ്യപ്പെടുത്തിയെന്നും ശത്രുവിനെ തന്ത്രപരമായി നേരിടുമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയി അറിയിച്ചു. കുറഞ്ഞ ചെലവിൽ കൂടുതൽ നേട്ടം കൊയ്തെന്ന് കഴിഞ്ഞയാഴ്ച നടത്തിയ ആക്രമണത്തെ പരാമർശിച്ച് അദ്ദേഹം പറഞ്ഞു. ഇറാനെതിരെ പ്രകോപനം നടത്തുന്നതിൽ നിന്ന് Israel ഉം പിന്മാറിയിട്ടുണ്ട്. എതിർപക്ഷം നടത്തിയ ആക്രമണങ്ങളെ ഇരുപക്ഷവും നിസാരവൽക്കരിച്ചതോടെ സമാധാന പ്രതീക്ഷ കരുത്താർജിച്ചു. ഏറ്റുമുട്ടലിന്റെ പിരിമുറുക്കം ഇപ്പോൾ ഗാസയിലെ ജനമാണ് അനുഭവിക്കുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കനത്ത ആക്രമണമാണ് Israel അഴിച്ചുവിടുന്നത്. Israel ഇന് പിന്തുണയുമായി യുഎസും യൂറോപ്യൻ യൂണിയനും രംഗത്തിറങ്ങിയതാണ് സമാധാന നീക്കങ്ങൾക്ക് വേഗം കൂട്ടിയത്. 1.08 ലക്ഷം കോടി രൂപയുടെ സൈനിക സഹായം പ്രഖ്യാപിച്ചാണ് അമേരിക്ക Israel ഇനെ ആശ്വസിപ്പിച്ചത്. അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള സഹായമാണ് യുഎസിൽ നിന്ന് Israel ഇന് ലഭിക്കുക. ഇതു സംബന്ധിച്ച US കോൺഗ്രസിന്റെ തീരുമാനത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാഗതം ചെയ്തു. എന്നാൽ ധനസഹായം ഗാസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പൌരന്മാരെ തകർക്കാൻ Israel വിനിയോഗിക്കുമെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൽ അബു റുദീന പറഞ്ഞു. അതിനിടെയാണ് Israel പ്രതിരോധ സേനയുടെ നെറ്റ്സ യഹൂദ ബറ്റാലിയനെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള US നീക്കം പുറത്തുവന്നത്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിലാണ് നെറ്റ്സ യഹൂദയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ബൈഡൻ ഭരണകൂടം നീക്കം നടത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ കൂടി ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നാണ് സൂചന. ഇതോടെയാണ് തല്ലും തലോടലുമേറ്റ പരസ്യ യുദ്ധത്തിൽ നിന്ന് നിഴൽ യുദ്ധത്തിലേക്ക് മാറാൻ ഇറാനും Israel ഉം തീരുമാനമെടുത്തതത്രേ. ഏപ്രിൽ 1-ന് ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് തകർക്കുകയും 7 റവല്യൂഷണറി ഗാർഡുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത Israel ആണ് ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ആക്രമണ വാർത്ത സ്ഥിരീകരിക്കാൻ അവർ തയ്യാറായില്ല. തുടർന്ന് കഴിഞ്ഞയാഴ്ചയിൽ 300-ലധികം മിസൈലുകളും ഡ്രോണുകളുമായി Israel ഇനെ ഇറാൻ ആക്രമിച്ചു. ഇറാന് പിന്നാലെ സഖ്യകക്ഷിയായ Hezbollah Lebanon ഇൽ നിന്ന് Israel ലക്ഷ്യമാക്കി ആക്രമണം നടത്തുകയും ചെയ്തു. ഗാസയിലെ സൈനിക ആക്രമണത്തിൽ Israel ആഗോള പ്രതിഷേധം നേരിടുകയാണ്.
ഗാസയിലെ ദുരിതങ്ങളിൽ നിന്ന് ലോകശ്രദ്ധ തിരിച്ചുവിടാൻ നെതന്യാഹുവിന് മറ്റൊരു യുദ്ധം ആവശ്യമാണെന്ന് ഇറാനിയൻ രാഷ്ട്രീയ വിദഗ്ധൻ ഹമീദ് ഗോലാംസാദെ പറഞ്ഞു. ഇക്കാര്യം സഖ്യകക്ഷികൾ ഇറാനെ അറിയിച്ചിട്ടുണ്ട്. തുടർന്നാണ് ഇറാൻ നിലപാട് മാറ്റിയത്. ഇറാനിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന തരം ഡ്രോണുകളാണ് തങ്ങൾക്കെതിരെ Israel ഉപയോഗിച്ചതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ പ്രതികരിച്ചു. പലസ്തീൻ പൗരന്മാർ അഭയം പ്രാപിച്ചിരിക്കുന്ന റഫ നഗരത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ Israel നടത്തുകയാണ്. അത് തടയാനുള്ള രാജ്യാന്തര ശ്രമത്തിനും ഇറാന്റെ പിന്മാറ്റം സഹായിക്കുമെന്നാണ് സഖ്യകക്ഷികളുടെ പ്രതീക്ഷ. News desk, Keralakaumudi.